നിക്കാഹ്, കല്യാണം, സൽക്കാരം തുടങ്ങിയ ആഘോഷങ്ങൾ ഏതുമായാലും നിങ്ങളുടെ അഭിരുചിക്കനുസൃതമായ ഭക്ഷണം ഉത്തരവാദിത്തത്തോടെ മിതമായ നിരക്കിൽ ഞങ്ങൾ മുന്നിലെത്തിക്കുന്നു. മന്തി വേൾഡ്, the Arabic cuisine, വലിയ പള്ളി ജുമാ മസ്ജിദിന് എതിർവശം, നിലമ്പൂർ റോഡ്, കരുളായി, പള്ളിപ്പടി.
കാളികാവ് അടക്കാക്കുണ്ട് 70 ഏക്കറിൽ പശുവിനെ കൊന്നു തിന്ന കടുവ കാണാമറയത്ത് തന്നെ. കടുവയെ പിടിക്കാൻ ആടിനെ കെണിയിൽ വെച്ചിട്ട് ദിവസങ്ങളായെങ്കിലും കടുവ കൂട്ടിൽ അകപ്പെട്ടിട്ടില്ല. വന്യമൃഗങ്ങളുടെ താവളമായ മേഖലയിലെ ചെറുകിട തോട്ടങ്ങളിൽ കാട് വെട്ടിത്തെളിക്കൽ തുടങ്ങി. കടുവ ഭീതിയിൽ കഴിയുന്ന അടക്കാക്കുണ്ട് 70 ഏക്കറിൽ കടുവയെ കുടുക്കാൻ സ്ഥാപിച്ച കൂട്ടിൽ ഇരയായ ആടിനെ വെച്ചിട്ട് ദിവസങ്ങളായി. കടുവ ഇപ്പോഴും കാണാമറയത്ത് തന്നെയാണ്. കടുവയെ പിടിക്കാൻ കൂടുവെക്കാൻ ഒരാഴ്ചയോളമായിട്ടാണ് ഡിഎഫ്ഒക്ക് അനുമതി ലഭിച്ചത്. ഇരയില്ലാതെ ദിവസങ്ങളോളം കിടന്ന കൂട്ടിൽ ഇപ്പോൾ ഇരയായി ആടിനെ കെട്ടിയിട്ടുണ്ട്. എന്നാൽ ദിവസങ്ങൾ കഴിഞ്ഞിട്ടും കടുവ ഈ വഴിക്ക് വന്നിട്ടില്ല. കടുവയെ കുടുക്കുന്നതിന് ഇപ്പോൾ സ്ഥാപിച്ച കൂട് ജനങ്ങളുടെ പ്രതിഷേധം തണുപ്പിക്കാൻ വേണ്ടി മാത്രമാണെന്നാണ് ജനസംസാരം. പശുവിനെ കൊന്ന് പാതി ഭക്ഷിച്ച കടുവ തൊട്ടടുത്ത ദിവസങ്ങളിൽ ബാക്കി കൂടി ഭക്ഷിക്കാൻ എത്തുമെന്ന് വനം വകുപ്പിന് കൃത്യമായി അറിവുണ്ടായിട്ടും കൂട് സ്ഥാപിക്കാൻ വൈകിപ്പിച്ചത് കടുത്ത പ്രതിഷേധത്തിന് ഇടയാക്കിയിരുന്നു. ഇതിനിടെ കാളികാവ് പഞ്ചായത്തിന്റെ നിർദ്ദേശപ്രകാരം മേഖലയിലെ സ്വകാര്യ തോട്ടങ്ങളിൽ കാട് വെട്ടിത്തെളിക്കൽ തുടങ്ങി. കടുവയ്ക്കും മറ്റു വന്യമൃഗങ്ങൾക്കും താവളമാകുന്ന കാടുകൾ വലിയ ഭീഷണിയായിട്ടുണ്ട്. ഇത് വെട്ടിത്തെളിക്കണമെന്ന് നേരത്തെ പഞ്ചായത്ത് നിർദ്ദേശം നൽകിയിരുന്നു. വിഷയവുമായി ബന്ധപ്പെട്ട് പഞ്ചായത്ത് വീണ്ടും തോട്ടമുടമകൾക്ക് നോട്ടീസ് നൽകി. കാട് കാരണം തൊഴിലാളികൾ ജോലിക്ക് ഹാജരാകാൻ മടിക്കുന്ന സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. ഇതുകൂടി കണക്കിലെടുത്താണ് 70 ഏക്കറിൽ കാട് വെട്ടിത്തെളിക്കൽ തുടങ്ങിയത്. തോട്ടത്തിലെ അടിക്കാടുകൾ കൂടി വരുന്നത് ജനവാസ മേഖലയിൽ വന്യമൃഗങ്ങൾ ഇറങ്ങാൻ പ്രധാന കാരണമാണ്. വനത്തിൽ നിന്ന് ഇറങ്ങുന്ന കടുവയും പുലിയും പന്നികളും തോട്ടത്തിൽ തന്നെ തങ്ങാൻ കാരണമാകുന്നുണ്ട്. ഇതിനിടെ ശനിയാഴ്ച അടയ്ക്കാക്കുണ്ട് Evershine Youth Arts and Sports Club പ്രവർത്തകർ കടുവോണം എന്ന പേരിട്ട് ഓണാഘോഷവും നടത്തുന്നുണ്ട്. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.